Hi everyone, welcome back to our YouTube channel Let's Smile P S C. വീട്ടുജോലിയും കുട്ടികളുടെ കാര്യങ്ങളും കഴിഞ്ഞ് പഠിക്കാനിരിക്കുമ്പോൾ മനസ്സിലൊരു കുറ്റബോധമാണോ? എനിക്കൊരു വരുമാനമില്ലല്ലോ, എല്ലാവരെയും ആശ്രയിച്ചാണല്ലോ എൻ്റെ ജീവിതം എന്നോർത്ത് വിഷമിക്കാറുണ്ടോ? എങ്കിൽ പ്രിയപ്പെട്ട അമ്മമാരെ, ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ കുടുംബത്തെയും പഠനത്തെയും ഒട്ടും ബാധിക്കാത്ത ചില സ്മാർട്ട് വഴികളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. സത്യം പറയൂ, സ്വന്തം മകനോ മകൾക്കോ ഒരു ഉടുപ്പ് വാങ്ങണമെങ്കിലോ ഒരു കളിപ്പാട്ടം വാങ്ങണമെങ്കിലും അല്ലെങ്കിൽ വീട്ടിലേക്ക് ഒരു കിലോ മീൻ വാങ്ങാനോ പോലും ഓരോ തവണയും വീട്ടുകാരോട് പണം ചോദിക്കേണ്ടി വരുമ്പോൾ മനസ്സിലൊരു ചെറിയ വിങ്ങൽ തോന്നാറില്ലേ? അതും ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ വരും മറുചോദ്യം, ഇപ്പോൾ തന്ന പൈസ ഒക്കെ എന്തു ചെയ്തു എന്ന്. അപ്പോൾ നമ്മൾ മെല്ലെ ആകാശത്തേക്ക് നോക്കി പഴയ കണക്കുകൾ കൂട്ടും. ഈ അവസ്ഥ മടുത്തിട്ടാണ് പലരും എന്നാൽ പിന്നെ എനിക്കൊരു ജോലി വേണം എന്ന് തീരുമാനിക്കുന്നത്. പക്ഷെ അപ്പോഴാണ് അടുത്ത വില്ലൻ വരുന്നത്, പി എസ് സി. ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം ഈ പഠനവും ജോലിയും കൂടി ഒന്നിച്ചു കൊണ്ടുപോകുന്നത് ദൃശ്യം സിനിമയിലെ മോഹൻലാലിൻ്റെ അവസ്ഥ പോലെയാണ്. എല്ലാം കൃത്യമായി ബാലൻസ് ചെയ്തില്ലെങ്കിൽ പണി പാളും. നമ്മുടെ ആത്മാഭിമാനം പണയപ്പെടുത്താതെ മക്കളുടെ കാര്യങ്ങളും വീട്ടുകാര്യങ്ങളും പഠനവും എല്ലാം ഒന്നിച്ചു കൊണ്ടുപോയി പഠനത്തിനും സ്വന്തം ചെലവിനുമുള്ള വരുമാനം കണ്ടെത്താൻ പറ്റുന്ന നാല് കിടിലൻ വഴികൾ ഇതാ. ഇതിൽ ഒന്നുപോലും നിങ്ങളുടെ പി എസ് സി പഠനത്തെ ബാധിക്കുകയില്ല എന്ന് മാത്രമല്ല, അത് നിങ്ങളെ കൂടുതൽ നന്നായി പഠിക്കാൻ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് ആത്മാഭിമാനമുള്ള ഓരോ അമ്മമാരും ഈ വീഡിയോ അവസാനം വരെ കാണുക. നമുക്കും കാണിച്ചു കൊടുക്കണ്ടേ നമ്മൾ വിചാരിച്ചാൽ എന്തും നടക്കുമെന്ന്. നമ്മുടെ ആദ്യത്തെ ഐറ്റം ഹോം ട്യൂഷൻ. കേൾക്കുമ്പോൾ പഴയ പരിപാടിയാണെന്ന് തോന്നുമെങ്കിലും ഒരു പി എസ് സി ഉദ്യോഗാർത്ഥിയായ അമ്മയ്ക്ക് ഇതിലും വലിയൊരു ജാക്ക്പോട്ട് വേറെ കിട്ടാനില്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കുട്ടികളെ പഠിപ്പിക്കാനിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ബി പി ഉണ്ടല്ലോ, അത് ഒന്ന് ഒഴിവാക്കാൻ അയൽപക്കത്തെ കുട്ടികളെ പഠിപ്പിക്കുന്നത് നല്ലതാണ്. മറ്റുള്ളവരുടെ കുട്ടികളാകുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ക്ഷമയോടെ ഇരിക്കും. അവരിലൂടെ നമ്മുടെ സിലബസും തീരും. ഇതിലെ സ്മാർട്ട് വർക്ക് എന്താണെന്ന് അറിയാമോ? നിങ്ങൾ അഞ്ചാം ക്ലാസ്സിലെയോ ഏഴാം ക്ലാസ്സിലെയോ കുട്ടികൾക്ക് സയൻസോ സോഷ്യൽ സയൻസോ എടുത്തു കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ചെയ്യുന്നത് എസ് സി ആർ ടി പഠനമാണ്. പി എസ് സി പരീക്ഷയ്ക്ക് വരാൻ പോകുന്ന അതേ ചോദ്യങ്ങൾ നിങ്ങൾ ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് പൈസയും കിട്ടും, പരീക്ഷയ്ക്കുള്ള പഠനവും നടക്കും. അതായത് ഒരു കല്ലുകൊണ്ട് രണ്ട് പക്ഷികൾ. പലപ്പോഴും വെറുമൊരു വീട്ടമ്മ എന്ന ലേബലിൽ നിന്ന് ടീച്ചർ എന്ന വിളിപ്പേരിലേക്ക് നിങ്ങൾ മാറുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം വല്ലാതെ വർദ്ധിപ്പിക്കും. വൈകുന്നേരം ആ കുട്ടികൾ വന്ന് ബെല്ലടിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഐഡൻറ്റിറ്റി കിട്ടുകയാണ്. എനിക്കും നാലു പേരെ പഠിപ്പിക്കാൻ അറിയാം എന്ന തോന്നലുണ്ടല്ലോ, ആ തോന്നൽ അത് നിങ്ങളുടെ പി എസ് സി പരീക്ഷാ പേടി പോലും ഇല്ലാതാക്കും. പിന്നെ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നാട്ടുകാർ ചോദിക്കുമ്പോൾ പി എസ് സിക്ക് പഠിക്കുകയാണ് എന്ന് പറയുന്നതിനേക്കാൾ അവർക്ക് ഇച്ചിരി കൂടി ബഹുമാനം ട്യൂഷൻ എടുക്കുകയാണ് എന്ന് കേൾക്കുമ്പോഴാണ്. ഓ, അവൾക്ക് നല്ല അറിവുള്ളത് കൊണ്ടല്ലേ കുട്ടികളെ അവിടെ പോകുന്നത് എന്ന് ആ ഗോസിപ്പ് ഗ്രൂപ്പുകാരെ കൊണ്ട് നമുക്ക് പറയിക്കാം. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൻ്റെ ഉമ്മറത്തോ അല്ലെങ്കിൽ ഒരു ചെറിയ ഓൺലൈൻ ക്ലാസ് വഴിയോ ചെറിയ രീതിയിൽ ഇത് തുടങ്ങിക്കോളൂ. പഠിപ്പിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ ശരിക്കും പഠിച്ചു തുടങ്ങുന്നത്.
ഇനി രണ്ടാമത്തെ വഴി, നമ്മുടെ സ്മാർട്ട് ഡിജിറ്റൽ വഴി. പലരും വിചാരിക്കുന്നത് ഫോൺ എടുത്തു നോക്കിയാൽ നമ്മൾ റീൽസ് കണ്ട് സമയം കളയുകയാണെന്നാണ്. എന്നാൽ ആ ഫോൺ കൊണ്ട് തന്നെ മാന്യമായ ഒരു ശമ്പളം ഉണ്ടാക്കിയാലോ? നമുക്കും മക്കളോട് പറയാം, എടാ മോനെ, അമ്മ ഫോണിൽ കളിക്കുകയല്ല, ജോലി ചെയ്യുകയാണ്. വീട്ടിലെ എല്ലാ പണിയും കഴിഞ്ഞ് കുഞ്ഞ് ഉറങ്ങിക്കഴിഞ്ഞ് അല്ലെങ്കിൽ രാത്രിയിലെ ആ പത്ത് മിനിറ്റ് സമാധാനത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കിടിലൻ പ്ലാറ്റ്ഫോമുകൾ നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തെ രീതിയാണ് ഓൺലൈൻ ടീച്ചിങ്. ലോകം മുഴുവൻ നിങ്ങളെ കേൾക്കും. നിങ്ങൾക്ക് പാട്ടോ പാചകമോ അല്ലെങ്കിൽ സ്കൂൾ വിഷയങ്ങളോ നന്നായി അറിയാമെങ്കിൽ അത് ഓൺലൈനായി പഠിപ്പിക്കാം. അതിനായിട്ട് നമുക്ക് അർബൻ പ്രോ, സൂപ്പർ പ്രോഫ് അല്ലെങ്കിൽ വേദാന്തു പോലുള്ള ഇടങ്ങളിൽ പാർട്ട് ടൈം ടീച്ചറായി രജിസ്റ്റർ ചെയ്യാം. മലയാളം സംസാരിക്കാൻ അറിയാവുന്ന വീട്ടമ്മമാർക്ക് വിദേശത്തുള്ള മലയാളി കുട്ടികളെ മലയാളം പഠിപ്പിക്കാൻ പോലും ഇന്ന് വൻ ഡിമാൻഡാണ്. രണ്ടാമത്തെ രീതിയാണ് കണ്ടന്റ് റൈറ്റിംഗ് അല്ലെങ്കിൽ ട്രാൻസ്ക്രിപ്ഷൻ. അതായത് നമ്മുടെ അക്ഷരങ്ങൾ നമുക്ക് പണമാക്കാം. ഒരു പി എസ് സി ഉദ്യോഗാർത്ഥിയായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും നല്ല അറിവുണ്ടാകും. അത് വെച്ച് ബ്ലോഗുകൾ എഴുതുകയോ വോയിസ് റെക്കോർഡിംഗ് ടൈപ്പ് ചെയ്യുകയോ ചെയ്യാം. ഇതിനായിട്ട് നമുക്ക് ഫ്രീലാൻസർ ഡോട്ട് കോം, അപ്വർക്ക് അല്ലെങ്കിൽ ഫീവർ മുതലായ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാം. ഇനി ഇതിലൊന്നും അറിഞ്ഞുകൂടാ എന്നാണെങ്കിൽ ആമസോൺ എം ട്രക്ക് എന്ന് പറയുന്ന സൈറ്റുകളിൽ ചെറിയ ടാസ്കുകൾ ചെയ്ത് വരുമാനമുണ്ടാക്കാം. പലപ്പോഴും കുഞ്ഞിന് വയ്യാതാവുമ്പോഴോ അല്ലെങ്കിൽ പുറത്തുപോയി ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലോ ആണ് നമ്മൾ വീട്ടിൽ ഇരിക്കുന്നത്. അങ്ങനെയുള്ള അമ്മമാർക്ക് ഈ ഡിജിറ്റൽ ലോകം ഒരു വലിയ അനുഗ്രഹമാണ്. ആർക്കു മുമ്പിലും തലകുനിക്കാതെ, ആരോടും പെർമിഷൻ ചോദിക്കാതെ രാത്രിയിലൊരു ലാമ്പും കത്തിച്ച് സ്വയം ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് തരുന്ന കോൺഫിഡൻസ് വേറെ ലെവലായിരിക്കും. പിന്നെ ഇതിൻ്റെ വേറൊരു ഗുണം, നമ്മൾ ലാപ്ടോപ്പിലൊക്കെ നോക്കി സീരിയസ് ആയിട്ട് എന്തെങ്കിലും ചെയ്യുന്നത് കണ്ടാൽ ഇനി ചായ എപ്പോൾ കിട്ടുമെന്ന് ചോദിച്ചു വരുന്ന ഭർത്താക്കന്മാരും ഇച്ചിരി പേടിയോടെ മാറി നിന്നോളും. വീട്ടിൽ നമുക്കെല്ലാവർക്കും ഒരു പ്രൊഫഷണൽ വാല്യൂ കിട്ടും. അതുകൊണ്ട് ഫോൺ വെറുതെ സ്ക്രോൾ ചെയ്ത് സമയം കളയാതെ ഈ പ്ലാറ്റ്ഫോമുകളിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ ഒരിക്കൽ ക്ലച്ച് പിടിച്ചാൽ പിന്നെ നിങ്ങൾക്ക് ഒന്നിനും ആരെയും ആശ്രയിക്കേണ്ടി വരില്ല. ഇനിയാണ് നമ്മുടെ മൂന്നാമത്തെ ഐറ്റം. നമ്മുടെ ഉള്ളിലെ ആ പഴയ കലാകാരിയെ പുറത്തെടുക്കാനുള്ള സമയമാണ്. കല്യാണം കഴിഞ്ഞ് കുട്ടികളായപ്പോൾ പലരും തയ്യൽ മെഷീനും ആ പെയിൻറ്റിംഗ് ബ്രഷും ഒക്കെ സ്റ്റോർ റൂമിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടാകും. എന്നാൽ അവരെ പൊടി തട്ടിയെടുക്കാൻ സമയമായി. സത്യം പറഞ്ഞാൽ ചരിത്രത്തിലെ യുദ്ധങ്ങളെക്കുറിച്ചും ഭൂമിശാസ്ത്രത്തിലെ കുന്നുകളെക്കുറിച്ചും പഠിച്ച് തല പുകഞ്ഞിരിക്കുമ്പോൾ ഒരു സാരിക്ക് കുടുക്കിടുന്നത് അല്ലെങ്കിൽ ഒരു ബ്ലൗസ് ഡിസൈൻ ചെയ്യുന്നത് നമുക്കൊരു സ്ട്രെസ് റിലീഫാണ്. ബുക്ക് തുറന്നാൽ ഉറക്കം വരുന്നവർ ഈ മെഷീൻ്റെ ശബ്ദം കേട്ടാൽ ആ ഉറക്കം പമ്പ കടക്കും. ഇനി ഇവിടെ നമുക്ക് എങ്ങനെയാണ് സ്മാർട്ടാകാമെന്ന് നോക്കാം. Tailoring on demand. ഒരു തുന്നൽക്കട തുടങ്ങണമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ തൊട്ടടുത്തുള്ള വീട്ടിലെ ചേച്ചിമാർക്ക് ഒരു ബ്ലൗസ് തുന്നാനോ അല്ലെങ്കിൽ ഒരു ചുരിദാർ ഓൾട്ടർ ചെയ്യാനോ ഉണ്ടെങ്കിൽ അത് മാത്രം ചെയ്തു കൊടുക്കുക. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അവരോട് പറയാം. ഒരു ദിവസം രണ്ട് വർക്ക് ചെയ്താൽ പോലും പരീക്ഷയ്ക്കുള്ള പൈസയായി.
രണ്ടാമത്തേതാണ് ഗിഫ്റ്റ് ഐറ്റംസ് ആൻഡ് ക്രാഫ്റ്റ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലുമൊക്കെ വലിയ ഡിമാൻഡുള്ള ഒന്നാണ് ഹാൻഡ് മെയ്ഡ് ഗിഫ്റ്റ്സ്. എംബ്രോയ്ഡറി ചെയ്ത ഫ്രെയിമുകൾ, പേപ്പർ ക്രാഫ്റ്റുകൾ അല്ലെങ്കിൽ കുഞ്ഞുടുപ്പുകൾ, ഇതൊക്കെ ഒഴിവു സമയത്ത് ചെയ്തു വയ്ക്കാം. ഇതിനായിട്ട് നമുക്ക് എറ്റ്സി പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാം. ഇൻസ്റ്റഗ്രാം ഷോപ്പിംഗ് അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം വാട്സപ്പ് സ്റ്റാറ്റസ് വഴി ഓർഡറുകൾ എടുക്കാം. പലപ്പോഴും കുഞ്ഞുങ്ങളെ നോക്കുന്ന അമ്മ എന്ന റോളിൽ മാത്രം നമ്മൾ ഒതുങ്ങിപ്പോകുന്നുണ്ട്. പക്ഷേ ഒരു തുണിയിൽ മനോഹരമായി തുന്നിത്തീർക്കുമ്പോഴോ ഒരു ക്രാഫ്റ്റ് പൂർത്തിയാക്കുമ്പോഴോ നമുക്ക് തോന്നുന്ന ഒരു ആത്മസംതൃപ്തിയുണ്ട്. ഞാൻ ഇപ്പോഴും ആ പഴയ മിടുക്കി തന്നെയാണ് എന്ന ആ തിരിച്ചറിവ് നിങ്ങളുടെ പി എസ് സി പഠനത്തിന് തരുന്ന പോസിറ്റീവ് എനർജി ചെറുതല്ല. പിന്നെ ഇതിൻ്റെ വേറൊരു വലിയ ഗുണം എന്തെന്നാൽ വീട്ടുകാർക്കും നമ്മളെ കുറ്റം പറയാൻ പറ്റില്ല. അവൾ എപ്പോഴും തുറ ബുക്ക് തുറന്നു വെച്ചിരിക്കുകയാണ് എന്ന് പറയാൻ വന്നാൽ അപ്പോൾ കാണിച്ചു കൊടുക്കാം നമ്മൾ തുന്നിത്തീർത്ത ആ ബ്ലൗസ്. ഞാൻ ജോലിയും ചെയ്യുന്നുണ്ട് പഠിക്കുന്നുമുണ്ട് എന്ന് അല്പം ജാടയിൽ തന്നെ നമുക്ക് പറയാം. ഇത്തരത്തിൽ നമ്മളുണ്ടാക്കുന്ന ഹാൻഡ് മെയ്ഡ് ഐറ്റമുകൾ നമുക്ക് ആമസോൺ ഹാൻഡ് മെയ്ഡ് വഴിയോ ക്യാൻവ വഴിയോ ലോക്കൽ ഗ്രൂപ്പുകൾ വഴിയോ വിറ്റഴിക്കാവുന്നതാണ്. ആമസോൺ ഹാൻഡ് മെയ്ഡിൽ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ലിസ്റ്റ് ചെയ്താൽ അത് വിറ്റുപോകുന്നതായിരിക്കും. ക്യാൻവ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഡിജിറ്റൽ ആർട്ട് ഒക്കെ ഉണ്ടാക്കി വിൽക്കാവുന്നതാണ്. അതുപോലെ തന്നെ ലോക്കൽ ഗ്രൂപ്പുകളിൽ, അതായത് നിങ്ങളുടെ ഫ്ലാറ്റിലെയോ കോളനിയിലെയോ വാട്സപ്പ് ഗ്രൂപ്പുകൾ തന്നെയാണ് ഏറ്റവും വലിയ മാർക്കറ്റ്. അതുകൊണ്ട് നിങ്ങളുടെ പഴയ പാഷൻ വെറുതെ കളയരുത്. അത് നിങ്ങളുടെ വരുമാനവും ഒപ്പം മനസ്സിനുള്ള മരുന്നുമാവട്ടെ. ഇനി നാലാമത്തെയും എല്ലാവരും ആഗ്രഹിക്കുന്നതുമായ ഒരു ജോലിയാണ് പറയാൻ വേണ്ടി പോകുന്നത്. നമ്മൾ അമ്മമാർ വീട്ടിലിരുന്ന് വരുമാനം കണ്ടെത്താൻ വഴികൾ തിരയുമ്പോൾ ആദ്യം നമ്മുടെ മുൻപിൽ വരുന്ന പേരാണ് യൂട്യൂബ്. സ്വന്തമായി ഒരു ചാനൽ തുടങ്ങുക, അതിൽ നിന്ന് ലക്ഷങ്ങൾ സമ്പാദിക്കുക, ഇതൊക്കെ കേൾക്കാൻ നല്ല സുഖമുള്ള കാര്യമാണ്. എഡിറ്റിംഗ് അറിയാമെങ്കിൽ, നല്ല കഴിവുകളുണ്ടെങ്കിൽ ആർക്കും ഒരു ചാനൽ തുടങ്ങാം. പക്ഷേ അതിൻ്റെ ഉള്ളിലെ യാഥാർത്ഥ്യം പലരും പറയാറില്ല. ഞാനും ഈ മോഹങ്ങൾ മനസ്സിൽ വെച്ച് എട്ട് മാസം മുമ്പ് ഒരു ചാനൽ തുടങ്ങിയ ആളാണ്. വീഡിയോ എടുക്കുന്നതിനും എഡിറ്റ് ചെയ്യുന്നതിനും മകൻ്റെ കാര്യങ്ങൾ നോക്കുന്നതിനുമിടയിൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്കിലും കഷ്ടപ്പെട്ട് ഏഴാം മാസം ഞാൻ മോണിറ്റൈസേഷൻ എന്ന ആ വലിയ കടമ്പ കടന്നു. ആയിരം സബ്സ്ക്രൈബേഴ്സും നാനൂറ് വാച്ചവറുമൊക്കെ ഒപ്പിച്ചെടുത്തു എന്നത് ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധം ജയിച്ചതുപോലെയാണ്. പക്ഷേ ചാനൽ മോണിറ്റൈസ് ആയി കഴിഞ്ഞ ഉടൻ പണം ഒഴുകി വരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് നമുക്ക് തെറ്റുന്നത്. എൻ്റെ കാര്യം തന്നെ പറയാം. മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒന്നര മാസമായി. ഇതുവരെ എനിക്ക് വരുമാനമൊന്നും കിട്ടിയിട്ടില്ല. ഒരു പക്ഷേ അടുത്ത നാല് അല്ലെങ്കിൽ അഞ്ച് മാസം കഴിയുമ്പോൾ എനിക്ക് ഒരു എട്ടായിരം രൂപ കിട്ടിയേക്കാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മാസങ്ങളോളം കഷ്ടപ്പെട്ട് കിട്ടുന്ന ഫലം ഇതാണെങ്കിൽ പെട്ടെന്ന് പണം ആവശ്യമുള്ള ഒരാൾക്ക് യൂട്യൂബ് ഒരിക്കലും ഒരു നല്ല ഓപ്ഷനല്ല. സ്പോണ്ടേനിയസ് ആയിട്ട് നമുക്ക് അതുകൊണ്ട് ചിലവ് നടക്കില്ല എന്നതാണ് സത്യം.
പലരും വിചാരിക്കുന്നത് ചാനൽ തുടങ്ങിയാൽ അപ്പോൾ പണം കിട്ടുമെന്നാണ്. എന്നാൽ രണ്ട് വർഷം കഷ്ടപ്പെട്ടിട്ടും മോണിറ്റൈസ് ആവാത്ത എത്രയോ ചാനലുകൾ നമുക്ക് ചുറ്റുമുണ്ട്. യൂട്യൂബിന് അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. നമ്മുടെ കഴിവ് ലോകത്തിന് മുന്നിൽ കാണിക്കാം, ആരെയും ആശ്രയിക്കാതെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കാം എന്നതൊക്കെ ഇതിൻ്റെ വലിയ ഗുണങ്ങളാണ്. പക്ഷേ ദോഷം എന്താണെന്ന് വെച്ചാൽ വരുമാനത്തിൻ്റെ കാര്യത്തിലുള്ള ഈ വലിയ അനിശ്ചിതത്വമാണ്. ഒരു മാസം വീഡിയോ വൈറലായാൽ കാശ് കിട്ടും, ഇല്ലെങ്കിൽ മാസങ്ങളോളം വെറുതെ ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയട്ടെ, യൂട്യൂബിനെ മാത്രം വിശ്വസിച്ച് നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകരുത്. ഒരു പാഷൻ എന്ന നിലയിൽ ഇത് ചെയ്യാം. പക്ഷേ കൃത്യമായ വരുമാനം വേണമെങ്കിൽ യൂട്യൂബിനൊപ്പം തന്നെ മറ്റ് ചെറിയ വരുമാന മാർഗങ്ങൾ കൂടി കണ്ടെത്തണം. കഷ്ടപ്പാട് ഒരുപാടുണ്ട്, പക്ഷെ പണം കിട്ടാൻ നല്ല ക്ഷമയും സമയവും വേണം. അപ്പോൾ പ്രിയപ്പെട്ട അമ്മമാരെ, ഈ നാല് വഴികളിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായത് ഏതാണ്? ജോലി ചെയ്യുന്നത് നിങ്ങളുടെ പഠനത്തെ തളർത്താനല്ല, മറിച്ച് നിങ്ങളെ കരുത്തരാക്കാനാണ്. ആരും നിങ്ങളെ സഹായിക്കാനില്ലെങ്കിലും നിങ്ങളുടെ ആത്മവിശ്വാസവും കഠിനാധ്വാനവും നിങ്ങളെ ആ സർക്കാർ ഓഫീസിലെ കസേരയിൽ എത്തിക്കും. ഇതുപോലെ കഷ്ടപ്പെട്ട് പഠിക്കുന്ന മറ്റൊരമ്മയ്ക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കൂ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും വരുന്നതായിരിക്കും. വീണ്ടും കാണുന്നത് വരേക്കും എല്ലാവർക്കും ഹാപ്പി ലേണിംഗ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ബായ്.